ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇവിടെ നല്ല അടിപൊളി മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് നല്ല സീനറിയാണ്. എന്നും തന്നെ വൈബാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരിക്കും. നല്ല അടിപൊളി വെമ്പിളി വെള്ളച്ചാട്ടം കാണാം. നമുക്ക് നമ്മുടെ വീടിൻ്റെ മേളിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് വാഗമണ്ണ് കാണാം, ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റും. പിന്നെ വെയിലൊക്കെ ആണെങ്കിൽ പാരച്ചൂട്ടിൽ ഓരോരുത്തർ പറക്കുന്നത് നമുക്ക് വീട്ടിൽ തിണ്ണയിലിരുന്നാൽ കാണാൻ സാധിക്കും. അപ്പം നല്ല സീനറിയാണ് നമ്മുടെ മുറ്റത്തിരുന്നാൽ. കണ്ടോ, വെള്ളച്ചാട്ടം കാണുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. നമുക്ക് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോഴും നമുക്ക് ആ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ട് പാചകം ചെയ്യാൻ പറ്റും. നമ്മുടെ മനസ്സിനും നമുക്കൊരു കുളിർമയാണ്. ലൈവാണ് മൊത്തം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.